നമസ്കാരം. എല്ലാ കാലത്തും നഷ്ടത്തിന് സാധ്യത വളരെ കുറവുള്ള രണ്ട് കച്ചവടങ്ങളാണ് ഇവിടെ ഉള്ളത്, വിദ്യാഭ്യാസവും ചികിത്സയും. ചികിത്സയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ സ്വകാര്യ ആശുപത്രികളുടെ കൊള്ളയെക്കുറിച്ചാണ് കൂടുതലായും സംസാരിക്കാറുള്ളത്. അതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റൊന്നാണ് മെഡിക്കൽ ലബോറട്ടറികൾ കാണിക്കുന്ന അനാസ്ഥയും അധാർമികതയും. ഇന്നലെ തിരുവനന്തപുരത്ത് ഉള്ളൂർ എന്ന സ്ഥലത്ത് ഒരു വീട്ടമ്മ, അവർ ഹൃദയ സംബന്ധമായ ചികിത്സ തേടുന്ന ആളാണ്. അവർ രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് പരിശോധിക്കാനായി ഒരു ലാബിൽ, ഒരു സ്വകാര്യ ലാബിൽ രക്തസാമ്പിൾ നൽകുന്നു. ഈ സ്വകാര്യ ലാബ് എന്ന് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ലാബിന് പേരില്ലേ പേരില്ലേ. വളരെയധികം അന്വേഷിച്ചു, ആ പേര് കിട്ടിയിട്ടില്ല. എപ്പോഴെങ്കിലും ആ പേര് കിട്ടിയാൽ തീർച്ചയായും പിൻ ചെയ്യാം, അതിനൊന്നും ഭയമില്ല. രക്തസാമ്പിൾ കൊടുത്തു, അതിൻ്റെ റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടിയത് മറ്റൊരാളുടെ, ഒരു പുരുഷന്റെ തൈറോയിഡിൻ്റെ റിസൾട്ടാണ് ഇവരുടെ ക്രിയാറ്റിൻ്റെ അളവ് പരിശോധിച്ച റിസൾട്ട് എന്ന് പറഞ്ഞ് കൊടുത്തത്. സാധാരണ ഒരു മധ്യവയസ്കരായിട്ടൊക്കെയുള്ള ആളുകളാണെങ്കിലും വൃദ്ധന്മാരൊക്കെ ആണെങ്കിലും എന്താണ്, മെഡിക്കൽ ലബോറട്ടറിയിൽ നിന്ന് പരിശോധനാ ഫലം കിട്ടുമ്പോൾ അതുപോലെ ആ കവറോടെയാണ് ഡോക്ടർമാരുടെ കയ്യിൽ കൊടുക്കുന്നത്. അത് തുറന്നു നോക്കിയാൽ ഒരുപക്ഷെ ഒന്നും മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം അത് തുറക്കാൻ നമ്മൾ മെനക്കെടാറില്ല. പക്ഷേ യുവാക്കളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഇപ്പോൾ അവർക്ക് ഗൂഗിളിലെങ്കിലും സെർച്ച് ചെയ്ത് നോക്കാനൊക്കെ അറിയാവുന്നത് കൊണ്ട് തുറന്നു നോക്കാറുണ്ട്. ഇവരതുപോലെ തന്നെ കൊണ്ട് ഒരു PHCയിലെ ഡോക്ടറെ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിലെ ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നു. ആ ഡോക്ടറും ഈ പേര് ശ്രദ്ധിക്കുന്നില്ല. അനീഷ് എന്നാണ്, ലതാകുമാരി എന്ന പേരിന് പകരം അനീഷ് എന്ന് രേഖപ്പെടുത്തിയെടുത്ത് പേര് പോലും വായിച്ചു നോക്കാതെ ഡോക്ടർ തൈറോയിഡിനുള്ള ഗുളികയാണ് കുറിക്കുന്നത്. അതായത് ക്രിയാറ്റിൻ്റെ റിസൾട്ടിന് പകരം പരിശോധനാ ഫലം മാറി അനീഷ് എന്നയാളുടെ തൈറോയിഡിൻ്റെ റിസൾട്ടാണ് വന്നിരിക്കുന്നത്. തൈറോയിഡ് കൂടുതലുണ്ടെന്ന് കാണിച്ചിരിക്കുന്നതിനാൽ തൈറോയിഡിനുള്ള മരുന്ന് എഴുതുകയാണ്. ഈ സ്ത്രീ ഇതൊന്നും അറിയാതെ വീട്ടിൽ കൊണ്ടുപോയി കുറേ ദിവസം തൈറോയിഡിനുള്ള മരുന്ന് കഴിച്ചു. അതിനെ തുടർന്ന് ഇവർക്ക് രക്തസ്രാവമുണ്ടായി. പിന്നീടുള്ള വിശദ പരിശോധനയ്ക്കും പിന്നീട് പഴയ കാര്യങ്ങൾ ചികഞ്ഞപ്പോഴാണ് ആ ലാബിൽ നിന്നും റിസൾട്ട് മാറിക്കൊടുത്തതിൻ്റെ പേരിലാണ് അവർ ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് എന്നറിഞ്ഞത്. അവർ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ സംഭവത്തിൽ ഈ വീട്ടമ്മയ്ക്കും ഒരു പങ്കുണ്ട്. കാരണം അത് വാങ്ങിച്ചു നോക്കി വീട്ടിലെങ്കിലും കൊണ്ടുചെന്ന് വായിക്കാനും എഴുതാനും അറിയാത്തവരാണെങ്കിൽ പോലും ആരെയെങ്കിലും കൊണ്ട് ഇത് തൻ്റെ റിസൾട്ട് തന്നെയാണോ എന്നൊന്ന് പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അത് നമ്മുടെ കടമയാണ് അത് ചെയ്യേണ്ടത്. അതവർ ചെയ്തില്ല. അതിനേക്കാൾ വലിയ അനാസ്ഥ തന്നെയാണ് ആ സ്വകാര്യ ലാബുകാർ ചെയ്തത്. ഒരാളുടെ റിസൾട്ട്, അതും ഇല്ലാത്ത ഒരു രോഗത്തിന് മരുന്ന് കഴിക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നത്, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ അസുഖമുള്ള ഒരാൾ. ഈ ഒരു വിഷയം ഒരിടത്ത് മാത്രം സംഭവിക്കുന്നതല്ല, പല സ്ഥലങ്ങൾ ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെ ആളുകളൊക്കെ അവരവരുടെ ദുരനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത്. സ്ട്രോക്ക് വന്ന് ആംബുലൻസിലേക്ക് കയറ്റി ഒരാൾക്ക് പെട്ടെന്ന് ഡ്രിപ്പ് ഇടാൻ തുടങ്ങുകയാണ്. ഷുഗർ ഒന്ന് പരിശോധിച്ചപ്പോൾ 60 കാണിച്ചു. പെട്ടെന്ന് ഡ്രിപ്പ് ഇടാൻ തുടങ്ങിയപ്പോൾ പിന്നെ കൂടെ ഉണ്ടായിരുന്നവർ നിർബന്ധിച്ച് മറ്റൊരു ആശുപത്രിയിൽ മറ്റൊരു ലാബിലും കൂടെ ചെക്ക് ചെയ്തിട്ട് ഡ്രിപ്പ് ഇടാം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ 450 ആളുടെ ഷുഗർ ലെവൽ. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, പെട്ടെന്ന് 60 കണ്ട് ഡ്രിപ്പ് ഇട്ടിരുന്നെങ്കിൽ ആൾ മരിച്ചു പോയേനെ. ഇതിനു മുമ്പ് നമ്മൾ 2020 കൊറോണയുടെ സമയത്ത് ലാബുകാർ കാണിച്ച പണി 45 ലക്ഷം രൂപയുടെ ഒരു തട്ടിപ്പ് മലപ്പുറം ജില്ലയിൽ ഒരു സ്വകാര്യ ലാബിൽ നടന്നത് നമ്മൾ അറിഞ്ഞിരുന്നു. അതൊരു വലിയ വാർത്തയായിരുന്നു. പ്രവാസികൾക്ക് കോവിഡ് നെഗറ്റീവ് എന്ന സർട്ടിഫിക്കറ്റ് റെഡിയാക്കി കൊടുത്തു. എല്ലാവർക്കും നെഗറ്റീവ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് 45 ലക്ഷം രൂപ തട്ടിയെടുത്തു. ഇവരൊക്കെ ദുബായിൽ ചെന്ന് പരിശോധിച്ചപ്പോൾ അവിടെ പോസിറ്റീവ്. അവർക്കൊന്നും പോകാൻ പറ്റാതെ തിരിച്ചു വന്നു. അതോടെയാണ് ഈ തട്ടിപ്പ് പുറത്തറിയുന്നത്. പലതരത്തിലുള്ള പറ്റിപ്പുകൾ നടക്കുന്നുണ്ട്. അതിനും ഒരു 6-7 വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു 19 വയസ്സുള്ള ഒരു ആൺകുട്ടിക്ക് HIV positive എന്നൊരു ലാബ് പരിശോധനാ ഫലം കൊടുത്തു. അവരുടെ വീട്ടുകാർ ആത്മഹത്യയിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഒരു രാത്രി അവർ ആത്മഹത്യയെ പോലും മുഖാമുഖം കണ്ട സമയമാണ് 19 വയസ്സുള്ള ആൺകുട്ടി. അതും HIV-യുടെ തന്നെ കൂടിയ അളവാണ്, 5.32 എന്ന അളവോ മറ്റോ ആണ് അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. വളരെ വലിയ അനാസ്ഥകൾ കാണിക്കുന്നുണ്ട് സ്വകാര്യ ലാബുകൾ. അതുമാത്രമല്ല, പല ആശുപത്രികളിലും നമ്മൾ മെഡിക്കൽ കോളേജുകളിൽ ചെല്ലുമ്പോൾ പോലും അവിടുത്തെ നഴ്സുമാരും ഡോക്ടർമാരും ചില ലാബുകളുടെ പേരുകൾ പ്രത്യേകിച്ച് നമ്മളോട് പറയുകയാണ്, ഇന്ന ലാബിൽ പരിശോധിക്കണം, ഇന്ന മെഡിക്കൽ ഷോപ്പിൽ നിന്നും മരുന്ന് വാങ്ങിക്കണം. ഇതെല്ലാം ഒരു കമ്മീഷൻ വ്യവസ്ഥയാണ്. പക്ഷേ നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്, കൊടുക്കാനുള്ള പണം നമ്മൾ കൊടുക്കുന്നുണ്ട്. അവർ ചോദിക്കുന്ന പണം കൊടുക്കുമ്പോൾ ഒരു ധാർമ്മികതയുടെ ഒരു അംശമെങ്കിലും തിരിച്ചു കാണിക്കണ്ടേ? പ്രത്യേകിച്ച് ഈ ചികിത്സാ രംഗത്ത് മെഡിക്കൽ സേവനം എന്ന ബോർഡ് എഴുതി കച്ചവടം നടത്തുന്നവർ, മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കുന്നവർ, ആ കച്ചവട മനോഭാവമല്ല അവിടെ കാണിക്കേണ്ടത്. ഒരാളുടെ ജീവന്റെ കാര്യമാണ്. ഒരു കുടുംബത്തിൻ്റെയൊക്കെ മുഴുവൻ ആശ്രയമായിരിക്കുന്ന ഒരാളായിരിക്കും ചിലപ്പോൾ ഒരു രോഗത്തിന് ചികിത്സിക്കാൻ ചെല്ലുന്നത്. ഇല്ലാത്ത രോഗമുണ്ടെന്ന് പറയാം. പ്രത്യേകിച്ച് ഈ പ്രഷറിനെയൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ ബ്ലഡ് പ്രഷറിനൊക്കെ ഒരു തവണ നമ്മൾ ഗുളിക കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ അത് ഇരട്ടിയായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരവസ്ഥ വരും. അത് ബ്ലഡ് പ്രഷർ ആണെങ്കിലും ശരി, ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ഒക്കെ ആണെങ്കിൽ പിന്നെ മരുന്ന് കഴിക്കാതിരിക്കാനേ പറ്റില്ല. പ്രഷർ എപ്പോൾ ചെക്ക് ചെയ്യാൻ പോയാലും 2 തവണ അല്ലെങ്കിൽ 3 തവണയെങ്കിലും പരിശോധിപ്പിക്കുക. എവിടെയാണെങ്കിലും ഒരു 20 രൂപയൊക്കെ കൊടുത്താൽ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്ത് തരും. അപ്പോൾ ഒരു 3 പ്രാവശ്യമൊക്കെ നമ്മൾ നടന്നൊക്കെയാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഹാർട്ട് ബീറ്റൊക്കെ കൂടിയിരിക്കുന്ന സമയമാണെങ്കിൽ ബ്ലഡ് പ്രഷറിൽ വേരിയേഷൻ ഉണ്ടാകും. അതൊക്കെ സ്വാഭാവികമാണ്. ചെറിയൊരു വേരിയേഷൻ കണ്ടാൽ ഉടനെ തന്നെ അങ്ങ് ഗുളിക കഴിക്കാൻ തുടങ്ങരുത്. അതുപോലെ തന്നെ ECGയിൽ ചെറിയൊരു വേരിയേഷൻ കണ്ടു എന്ന് കരുതി പെട്ടെന്ന് നമ്മൾ ഒരു ഹാർട്ട് സർജറിക്കും അതുപോലുള്ള വലിയ വലിയ തീരുമാനങ്ങളിലേക്കൊന്നും എടുത്തു ചാടരുത്. ദൗർഭാഗ്യകരമായ സാമൂഹ്യ ചുറ്റുപാടിൽ ജീവിക്കുന്ന നമ്മളുടെ ഒരു അവസ്ഥ, നമ്മുടെ ഒരു ഗതികേടാണ് ഈ പറയുന്നത്. നമ്മൾ ഒരു കാര്യം ഒരു 3 തവണയെങ്കിലും പരിശോധിക്കേണ്ട അവസ്ഥയിലൂടെയാണ് പോകുന്നത്. ഒരു രക്തപരിശോധനയുടെ കാര്യം ഡോക്ടർ പറഞ്ഞാൽ ഒരു 3 ഇടത്തെങ്കിലും പരിശോധിക്കുക. ആ റിസൾട്ടുകൾ തമ്മിൽ താരതമ്യം ചെയ്ത് ഒരു നിഗമനത്തിലെത്തുക എന്നതൊക്കെ നമുക്കിന്ന് ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ കൂണ് പോലെ മുളച്ചു പൊന്തുകയാണ് മെഡിക്കൽ ലാബുകൾ.
എത്ര എണ്ണത്തിന് ലൈസൻസ് ഉണ്ട്, അവിടെ നിൽക്കുന്ന എത്ര സ്റ്റാഫിന് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം, ഇതിനെപ്പറ്റി ഒന്നും ധാരണ. നമ്മൾ ചെന്ന് കയറുന്നവർ ഒരു രോഗാവസ്ഥയുമായി ചെന്ന് കയറുമ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധിക്കാനും അവരുടെ ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കാനൊന്നുമല്ല നമ്മുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ. അതൊക്കെ ചെയ്യാൻ വേണ്ടി ഇവിടെ പ്രത്യേകം വകുപ്പുകളുണ്ട്, ഉദ്യോഗസ്ഥരെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവരിത് കർശനമായിട്ട് പരിശോധിച്ചേ പറ്റുകയുള്ളൂ. കാരണം വലിയൊരു അപകടകരമായ അവസ്ഥയല്ലേ. ഇപ്പോൾ ആ സ്ത്രീ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ആ സ്ത്രീ തൈറോയിഡിനുള്ള ഗുളിക കഴിക്കുന്നു, അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടാകുന്നു. എത്ര അപകടകരമായ ഒരവസ്ഥയാണ്. ഇനി ഈ രോഗിയായിട്ടുള്ള ആ സ്ത്രീ തന്നെ വേണം ഇതിൻ്റെ നിയമത്തിൻ്റെ വശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യാനും അതിന് കയറി ഇറങ്ങാനും ഇവർ തന്നെ പോകണ്ടേ? പറയുമ്പോൾ റിസൾട്ട് മാറിപ്പോയി എന്നൊരു നിസാര കാര്യം, അതിലെല്ലാവർക്കും ഒന്നും വലിയ അറിവൊന്നും ഉണ്ടാകണമെന്നില്ല. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുമ്പ്. പക്ഷെ ഒരിക്കലും നമ്മളിനി അങ്ങനെ ചെയ്യരുത്. എപ്പോൾ റിസൾട്ട് വാങ്ങിയാലും അത് ആദ്യം പേര് വായിച്ച് നോക്കുക. വായിക്കാൻ അറിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളാണെങ്കിലും ആരെങ്കിലും കൊണ്ട് വായിപ്പിച്ച് നോക്കുക, നമ്മുടെ തന്നെയാണോ റിസൾട്ട്, അത് കഴിഞ്ഞ് എന്താണ് ചെക്ക് ചെയ്തിരിക്കുന്നത് എന്ന് ഡോക്ടറെ കൊണ്ട് പൂർണ്ണമായിട്ടും നോക്കിപ്പിക്കാൻ ശ്രമിക്കുക. അത് ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടറാണെങ്കിലും പ്രൈവറ്റിലെ ആണെങ്കിലും ഡോക്ടറെ കൊണ്ട് വായിപ്പിക്കുക. എൻ്റെ പേരാണോ പൂർണ്ണമായിട്ടും അവർ നോക്കുന്നുണ്ടോ? ചില ഡോക്ടർമാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിവരയിട്ടാണ് എഴുതും. നമ്മുടെ മറ്റ് ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ടാവില്ല. നമ്മുടെ വയസ്സ്, എന്തൊക്കെയാണ് നമ്മുടെ മറ്റ് സാഹചര്യങ്ങളിൽ നിന്നൊന്നും നോക്കാതെ നമ്മളോടൊന്നും ഒരു ആശയവിനിമയം പോലും നടത്താതെ പെട്ടെന്ന് മരുന്ന് എഴുതുന്ന ഡോക്ടർമാരുമുണ്ട്. ഇതൊക്കെ നമ്മുടെ അവകാശങ്ങളാണ്. നമ്മൾ അറ്റ്ലീസ്റ്റ് കൊടുക്കുന്ന പണത്തിന് കൃത്യമായ സേവനം നമുക്ക് വാങ്ങിച്ചെടുക്കണം എന്നൊരു ചിന്ത നമുക്കും ഉണ്ടാവണം. നിങ്ങൾക്കൊക്കെ ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമുക്ക് ചർച്ച ചെയ്യാം.